നൂതന ടൂറിസം ഉൽപ്പന്നങ്ങളിലൂടെയും പദ്ധതികളിലൂടെയും കേരളം ഭാവിയുടെ ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞെന്ന് ടൂറിസം മന്ത്രി pa mohammed riyas. മാറുന്ന കാലത്തിന്റെ അഭിരുചികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതികളാണ് കേരളത്തിലേക്ക് ലോകമെമ്പാടു നിന്നുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നതെന്നും മന്ത്രി. ക്യൂബൻ അംബാസിഡർ ഇൻചാർജ് എബൽ ഡെഷ്പാനിയയുടെ കേരള ടൂറിസം അധികൃതരുമായുള്ള കൂടിക്കാഴ്ച വേളയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസുകളിലെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിനുള്ള നടപടികൾ ഈ മാസം തുടങ്ങും. ആദ്യഘട്ടത്തിൽ S C R T C Keralam തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളുടെ പരിഷ്കാരം നടക്കും. സ്പോർട്സ് വിദ്യാലയങ്ങൾക്കായി വിദ്യാഭ്യാസ കായിക വകുപ്പുകൾ ചേർന്ന് പ്രത്യേക പാഠ്യപദ്ധതി രൂപീകരിക്കും. ക്ലസ്റ്റർ യോഗത്തിൽ അധ്യാപകർ നിർബന്ധമായും പങ്കെടുക്കണമെന്നും വിദ്യാഭ്യാസ മന്ത്രിയുടെ മുന്നറിയിപ്പ്. ആലപ്പുഴ മാന്നാറിലെ കലാകൊലക്കേസിൽ മൂന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിലെ രണ്ട്, മൂന്ന്, നാല് പ്രതികളായുള്ള ജിനു, സോമൻ, പ്രമോദ് എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു പിന്നാലെ ഇവരെ കോടതിയിൽ ഹാജരാക്കി. മൂന്ന് പ്രതികളെയും പ്രത്യേകം പ്രത്യേകം ഇരുത്തി മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എസ് എഫ് ഐ ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്താൻ സി പി എം തയ്യാറാകണമെന്ന് K P C C president K Sudhakaran. Karyavattom ക്യാമ്പസിലെ ഇടിമുറിയിലിട്ട് കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും വിദ്യാർത്ഥിയുമായ സാൻജോസിനെ ക്രൂരമായിട്ടാണ് ക്രിമിനലുകളായ കുട്ടി സഖാക്കൾ മർദ്ദിച്ചത്. പ്രതിഷേധ സ്ഥലത്തെത്തിയ എം വിൻസെന്റ് എം എൽ എയും എസ് എഫ് ഐക്കാർ കയ്യേറ്റം ചെയ്തു. ഈ സമയത്തെല്ലാം പോലീസുകാർ വെറും കാഴ്ചക്കാരായിരുന്നു. സ്വയം തിരുത്താൻ എസ് എഫ് ഐയെ ഉപദേശിക്കുന്നതാണ് സി പി എമ്മിന് നല്ലതെന്നും കെ സുധാകരന്റെ മുന്നറിയിപ്പ്. വംശീയ കലാപം രൂക്ഷമായ മണിപ്പൂരിൽ narendra modi സർക്കാർ മൗനം പാലിക്കുന്നതിനെ ചോദ്യം ചെയ്ത് കോൺഗ്രസ് എം പി എബിമോൾ അക്കോജിയം. ഈ മൗനം സാധാരണമല്ല. അറുപതിനായിരം പേർ ദുരവസ്ഥയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ആഭ്യന്തര യുദ്ധത്തിന് സമാന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലും അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലുമില്ല. ഈ നിശബ്ദത സാധാരണമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് ഹിന്ദു സംസ്കാരത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അറിയില്ലെന്ന് ആവർത്തിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul gandhi. ഗുജറാത്തിൽ കോൺഗ്രസ് ഓഫീസിന് നേരെ നടന്ന അക്രമം ബി ജെ പിക്കും സംഘപരിവാറിനുമെതിരെയുള്ള തന്റെ വാദത്തെ ശക്തിപ്പെടുത്തുന്നു. ബി ജെ പി വെറുപ്പും അക്രമവുമാണ് പ്രചരിപ്പിക്കുന്നത്. ഗുജറാത്തിലെ ജനങ്ങൾ ബി ജെ പി സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കും. ഗുജറാത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നും rahul gandhi. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നടന്ന മതപരിപാടിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറ്റി മുപ്പത് പേർ മരിച്ച സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് യു പി സർക്കാർ. സംഭവം റിട്ടയർഡ് ജഡ്ജി അന്വേഷിക്കും. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi aadithyanath ഉം വ്യക്തമാക്കി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പുതിയ ചട്ടങ്ങൾ കൊണ്ടുവരുമെന്നും yogi aadithyanath പറഞ്ഞു. അഴിമതിക്കാർക്കെതിരെ കടുത്ത നടപടി തുടരുമെന്ന് പ്രധാനമന്ത്രി narendra modi പാർലമെന്റിൽ. അഴിമതിക്കാർ ആരും രക്ഷപ്പെടില്ല എന്നത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച നടന്നുവെന്നത് തികച്ചും തെറ്റായ കാര്യമാണ്. എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നതും ദൗർഭാഗ്യകരമാണ്. വിദ്യാർത്ഥികളുടെ ഭാവിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ കടുത്ത ശിക്ഷ ഉണ്ടാകുമെന്നും മോദി വിശദീകരിച്ചു. ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം രാജ്യത്ത് തിരിച്ചെത്തുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെ കാണാൻ പ്രധാനമന്ത്രി narendra modi നേരിട്ടെത്തും. വ്യാഴാഴ്ച അതിരാവിലെയാണ് ഇന്ത്യൻ ടീം ഡൽഹിയിൽ വിമാനമിറങ്ങുക. അതിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രിയെ കാണാൻ അവസരമൊരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി താരങ്ങളെ കണ്ട് അഭിനന്ദനം അറിയിക്കും. താരങ്ങളുടെ പ്രഭാത ഭക്ഷണവും പ്രധാനമന്ത്രിക്കൊപ്പം.